മാഡം, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലെ കലാശക്കൊട്ടാണെന്ന് പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞിരിക്കുന്നു.
അതെ
KERALA ത്തിൽ BJPയും LDFും തമ്മിലാണ് പ്രധാന മത്സരം. ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ EP Jayarajan ഇക്കാര്യം പറഞ്ഞതിന് അദ്ദേഹം വല്ലാതെ അബദ്ധത്തിൽ ചെന്ന് ചാടി ആളുകളുടെ അറ്റാക്ക് ഏറ്റുവാങ്ങിയാണ്.
അതെ, അന്ന് അദ്ദേഹം
അപ്പോൾ ഇത് എങ്ങനെയാണ് മാഡം അതിനെ വിലയിരുത്തുന്നത്? ഈ പന്ന്യൻ്റെ ഈ പ്രസ്താവന, ഇന്നത്തെ പ്രസ്താവന
ജയരാജൻ അന്നത് പറഞ്ഞപ്പം എല്ലാവരും അദ്ദേഹത്തെ ഒരു അപഹാസ്യ കഥാപാത്രമാക്കിയായിരുന്നു.
ക്രൂശിച്ചു. അതെ, ആ ആ
കാരണം ശശി തരൂരാണ്, സിറ്റിംഗ് MP ആണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം അവസാനമായപ്പം ആണ് എന്നിട്ടും കൂടി KERALA ത്തിൽ ഇത് ചിത്രം തെളിഞ്ഞിട്ടില്ല.
തെളിഞ്ഞില്ല. KERALA മാറി ചിന്തിക്കും എന്ന് മാഡത്തിന് തോന്നുന്നുണ്ടോ ഇത്തവണ അങ്ങനെ ഒരു മാറ്റമോ അല്ലെങ്കിൽ?
കാരണം ഇത് ഇപ്പം ഇതിലുള്ള ഈ പത്രങ്ങളിലെ സർവേസ് ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലാതെ ഈ ഓരോരുത്തർക്ക് ചോദിക്കുമ്പോൾ എല്ലാവർക്കും മാറ്റം വേണമെന്നാണ്. അപ്പോൾ എല്ലാവർക്കും മാറ്റം വേണം താനും. അതേ സമയത്ത് സിറ്റിംഗ് MP-മാർ ആണ് എല്ലാ ഒട്ടുമുക്കാൽ പേരും ഇരുത്തിയിരിക്കുന്നത്, ഇത്തവണയും മത്സരിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സിറ്റിംഗ് MP-മാരെ വിലയിരുത്തണം.
വിലയിരുത്തണം.
ഇപ്പം ശശി തരൂർ എന്ത് ചെയ്തു?
ശശി തരൂരിന് തിരുവനന്തപുരത്ത് ആർക്കാണോ ഈ പന്ന്യൻ പറഞ്ഞതുപോലെ BJP LDFും തമ്മിലാണോ മത്സരം തിരുവനന്തപുരത്ത്?
KERALA ത്തിൽ LDF
അങ്ങനെ ഓരോ മണ്ഡലത്തിലും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് അദ്ദേഹം പറഞ്ഞതുപോലെ എങ്ങനെയാണോ മത്സരം?
മത്സരം ഇപ്പം വന്ന് നിൽക്കുന്നത് അങ്ങനെയാണ്, BJPയും തമ്മിലാണ്.
LDFും BJPയും തമ്മിലാണ്. ശശി തരൂർ മൂന്നാം സ്ഥാനത്തേക്ക് പോവോ?
കാരണം ഇപ്പം പലരും പറയുന്നത് ശശി തരൂരിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് തന്നെ അദ്ദേഹം തോൽവി ഏറ്റുവാങ്ങിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ബോഡി ലാംഗ്വേജാണ്.
ആ,
അപ്പം അതിൻ്റെ അർത്ഥം നമുക്ക് പോയി റോഡ് ഷോയ്ക്ക് ആളില്ലായിരുന്നു.
അദ്ദേഹത്തിൻ്റെ റോഡ് ഷോയ്ക്ക് ആളില്ലായിരുന്നു. അത് ഈ DCC പ്രസിഡന്റിനെയൊക്കെ അതിൻ്റെ പേരിൽ പഴി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നാണ് തോന്നുന്നത്.
അതെ, റോഡ് ഷോയ്ക്ക് ആളില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ക്രൗഡ് പുള്ളേഴ്സ് എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട്, പിന്നെ അദ്ദേഹം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അയാൾ മറ്റേ ബാംഗ്ലൂരിന് എന്ത് ചെയ്തു അത് നമ്മളറിയേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ ട്രിവാൻഡ്രത്തിന് എന്തൊക്കെ ചെയ്യാം,
ഉം.
ഇപ്പം ശശി തരൂർ ഇവിടെ നമുക്ക് വാഗ്ദാനങ്ങൾ തന്നു.
ഉം.
നമ്മൾ ബാഴ്സലോണ ബാഴ്സലോണ ഒട്ടുമുക്കാൽ പേരും ബാഴ്സലോണ എവിടെയെന്ന് അറിഞ്ഞുകൂടാതെ തന്നെ ബാഴ്സലോണ ബാഴ്സലോണ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ ഒരു വാഗ്ദാനങ്ങൾ തന്നിട്ട് അതിൻ്റെ ഏഴയലം പോലും എത്തിയില്ല.
ഉം.
ഈ വന്ദേ ഭാരത് വരാൻ തന്നെ കാരണം ശശി തരൂരല്ല
ഉം.
KERALA ത്തിന്.
ഉം.
അത് ഒന്നല്ല രണ്ടല്ല മൂന്ന് വന്ദേ ഭാരത് ഉണ്ടെന്ന് തോന്നുന്നു. ശബരിമല സമയത്തും ഒരു സ്പെഷ്യലായിട്ട് ഒന്നാണ്.
സ്പെഷ്യലായിട്ട് ഓടിച്ചിരുന്നു.
അപ്പം അത്രയ്ക്കും അതിവേഗം ബഹുദൂരം പോണത് BJP NDAയുടെ ഇതാണ്.
നമുക്ക് ഈ ഓരോ മുന്നണികളും ഓരോ മണ്ഡലത്തിലേക്കും പോയി കഴിഞ്ഞാൽ മുന്നണികളുടെ വിജയ സാധ്യത, ഇപ്പോൾ ഉദാഹരണത്തിന് കൊല്ലം
കൊല്ലം പ്രേമചന്ദ്രനാവാൻ
ജയിക്കാനാണ് സാധ്യത, ആലപ്പുഴ.
കാരണം പ്രേമേന്ദ്രനാവുന്നതിന് കാരണം പ്രേമചന്ദ്രൻ അവിടത്തേക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം ഈ കാര്യങ്ങൾ ചെയ്യാത്തത് തിരുവനന്തപുരമാണ്.
ഉം. ഉം. ഉം.
തിരുവനന്തപുരം അങ്ങനെയുള്ള ഇപ്പം ഞാൻ
തിരുവനന്തപുരത്ത് ഇദ്ദേഹത്തിൻ്റെ കരിസ്മ മാത്രമേ ഉള്ളോ?
തിരുവനന്തപുരം എന്ന് പറയുന്നത് ക്യാപിറ്റൽ സിറ്റി, അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാ ഇതും വരേണ്ടത്.
ഉം.
പക്ഷെ അത് എത്തുന്നില്ല.
എത്തുന്നില്ല. ഈ കൊച്ചി പോലെയൊക്കെയുള്ള മഹാനഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റ്സ് തിരുവനന്തപുരത്ത് ഉം.
കൊച്ചി എങ്ങനെ മഹാനഗരമായി? അവിടെ ഇത് കണക്ക് MP MLA എല്ലാവരും ഒത്ത് ഒന്ന് പണി ചെയ്തിട്ടല്ലേ അതാവുന്നത്.
ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹം ഒരു കരിസ്മാറ്റിക് ലീഡർ എന്ന് പറഞ്ഞാൽ അതൊരു ലീഡർഷിപ്പിന് ആവശ്യമുള്ളതാണ് കരിസ്മ. പക്ഷെ കരിസ്മ മാത്രം പോരാ.
പോരാ.
കരിസ്മ ആവശ്യമുള്ളത് സിനിമയിലാണ്.
ഉം.
പക്ഷെ സിനിമയിലും അഭിനയമാണ് ആവശ്യം, കരിസ്മ മാത്രം പോരാ.
ഉം. പോരാ. നമുക്ക് ഈ ഓരോ മണ്ഡലത്തിലേക്കും പോയി കഴിഞ്ഞാൽ ഇപ്പോൾ വിജയസാധ്യത ആലപ്പുഴ ആർക്കായിരിക്കും?
ആ അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
ഇഞ്ചാടിഞ്ച് പോരാട്ടം. എന്നാലും ഈ പ്രധാന പോരാട്ടം പന്ന്യൻ പറഞ്ഞത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ആരൊക്കെയായിരിക്കും?
കാരണം ശോഭാ സുരേന്ദ്രൻ എന്തായാലും തള്ളിക്കളയാൻ ഒക്കില്ല.
ഉം.
ശോഭാ സുരേന്ദ്രൻ നല്ല ടഫ് ഫൈറ്റ്
ശോഭാ സുരേന്ദ്രനും KC വേണുഗോപാലും തമ്മിലാണ് പ്രധാന മത്സരം എന്നാണ്.
പ്രധാന മത്സരം.
ഉം. ഉം. ആരിഫ് താഴേക്ക് പോയോ?
ആരിഫ് കഴിഞ്ഞ തവണ ഇരുന്നിട്ട്, ആരിഫ് കഴിഞ്ഞ തവണ വന്ന് തന്നെ ആക്സിഡൻ്റലായിട്ടില്ലേ,
ഉം. ഉം.
ഒരു ആക്സിഡൻ്റലായിട്ടല്ലേ കഴിഞ്ഞ തവണ വന്ന് ഒരു ഫ്ലൂക്കിന് ജയിച്ചു.
ഉം. പത്തനംതിട്ട
പത്തനംതിട്ട ആന്റോ ആൻ്റണി താഴെ കിടന്ന ആന്റോ ആൻ്റണി
തുടക്കത്തിൽ താഴെയായിരുന്നു.
തുടക്കത്തിൽ വളരെ താഴെയായിരുന്നു.
താഴെയായിരുന്നു.
പിന്നെ തോമസ് ഐസക് അതും ഇതൊക്കെ പറയുന്നുണ്ട്,
ഉം.
എത്രമാത്രം ഇതാവുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
ഉം. അറിഞ്ഞൂടാ. തൊട്ടടുത്ത് കോട്ടയമുണ്ട്. കോട്ടയം മണ്ഡലത്തിലേക്ക് വരുമ്പോൾ
തോമസ് ചാഴിക്കാടനും ഫ്രാൻസിസ് ജോർജ്, തുഷാർ വെള്ളാപ്പള്ളി.
ഫ്രാൻസിസ് ജോർജും തുഷാർ വെള്ളാപ്പള്ളിയുമാണ് ഈ അവിടുത്തെ ഒരു വലിയ വിഷയം. KERALA കോൺഗ്രസിൽ ഈ ഫ്രാൻസിസ് ജോർജിൻ്റെ KERALA കോൺഗ്രസിൽ ജോസഫ് ഗ്രൂപ്പാണല്ലോ, അവിടെ നേതാക്കന്മാർ തമ്മിൽ പടലപ്പിണക്കങ്ങളുണ്ട്.
അതെ അതെ.
അവിടെ അങ്ങനെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്
അല്ല, ഇത് ഞാൻ ഒരു ഇത് കേട്ടു, ചാഴിക്കാടൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ കോൺഗ്രസ്സുകാരുടെ വോട്ടും ഒക്കെ തന്നെ വരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന്.
അതെ അതെ
അപ്പോൾ പുള്ളി പറഞ്ഞ, ഞാൻ അത് കോൺഗ്രസ് വിട്ടതല്ലല്ലോ, അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ട്. നമുക്ക് പിന്നെ എറണാകുളം ആർക്കായിരിക്കും സാധ്യത? അവിടെ ഷൈൻ ടീച്ചറും അതുപോലെ ഹൈബി ഈഡൻ
പക്ഷേ ഹൈബി ഈഡന് അവിടെയും Hibi Eden should put up fight for the seat. പിന്നെ ഹൈബി ഈഡൻ ഇടയ്ക്കിടയ്ക്ക് പൊട്ടത്തരമൊക്കെ വിളിച്ച് പറയുമെങ്കിലും അവിടത്തേക്ക് വേണ്ടി കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആറ്റിങ്ങൽ
ആറ്റിങ്ങൽ മില്യൺ ഡോളർ ക്വസ്റ്റ്യനാണ്. കാരണം മുരളീധരൻ ആയാൽ, മുരളീധരൻ നല്ലോണം ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം മുരളീധരൻ ആയാൽ രണ്ട് കേന്ദ്രമന്ത്രിമാരാവും നമുക്ക്. ഒന്ന് രാജീവ് ചന്ദ്രശേഖർ, മുരളീധരൻ. പിന്നെ ശോഭാ സുരേന്ദ്രനായാൽ എന്തായിരുന്നാലും അവർക്കൊരു പ്രിഫറൻസ് കൊടുക്കും, ബീങ് എ വുമൺ, സ്ത്രീ സ്ഥാനാർത്ഥി എന്ന് പറയുന്ന MP എന്നുള്ളതിൽ എന്തായിരുന്നാലും പരിഗണന കിട്ടായികയില്ല. അപ്പോഴത്തേക്ക് തൃശ്ശൂരോ,
തൃശ്ശൂർ വരുന്നുണ്ട്. അതുപോലെ
തൃശ്ശൂരും സുരേഷ് ഗോപിയും അവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കാണ്, ഇടതും ഇത് BJPയുമായിട്ടാണ് മത്സരം.
മത്സരം. കെ മുരളീധരൻ
കെ മുരളീധരൻ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ കെ മുരളീധരൻ ഒരുപാട് കോൺട്രഡിക്ടറി സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ ഇടയ്ക്ക് കോൺഗ്രസ്സിന് ഫോറായിട്ട് പറയും, ചിലപ്പം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ അതിന് എതിരായിട്ട് പറയും. അതുകൊണ്ട് മുരളീധരനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത് തന്നെ സുരേഷ് ഗോപിയെ ഫേസ് ചെയ്യാനായിട്ടുമാണ്. പക്ഷേ മുരളീധരനെ കൊണ്ട് നിർത്തിയിരിക്കുന്നതിൻ്റെ പിന്നിൽ വേറെ ഏജൻഡയാണ്, നമുക്കറിയാമല്ലോ. അത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെടാത്തൊരു ഏജൻഡയാണ്.
അതിൻ്റെയാണ്. പിന്നെ പാലക്കാടുണ്ട്, പാലക്കാട്, ആലത്തൂർ തുടങ്ങിയ മണ്ഡലങ്ങളുണ്ട്.
അതെ,
Kozhikode MT Ramesh ഇന്ന് EP ജയരാജൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ, നമ്മൾ ഈ തുടക്കത്തിൽ പറഞ്ഞ പ്രസ്താവന, മികച്ച സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നതെന്നുള്ളത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചാരണ ആയുധമാക്കിയിട്ടുണ്ട്.
അതെ.
EPയുടെ പ്രസ്താവന MT Ramesh അദ്ദേഹത്തിൻ്റെ പോസ്റ്ററിൽ ആക്കിയിട്ട് പ്രചരിപ്പിക്കുകയാണ്.
MT Ramesh എത്രമാത്രം അവിടെ കൺവിൻസ് ചെയ്യാൻ ഒക്കുമെന്നുള്ളത് നമുക്കറിയില്ല.
നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഗതി മാറ്റിയ ഘടകങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്?
ഗതി മാറ്റിയ ഘടകങ്ങൾ പറഞ്ഞാൽ ഇപ്പം ഹോട്ട് ടോപ്പിക്കായിട്ട് നിൽക്കുന്നത് ദല്ലാളിൻ്റെ
ഉം, ഉം, ഉം,
അവതരണമാണ്. ഈ ദല്ലാൾ എവിടെ പോയിരുന്നു ഇത്രയും വർഷം?
ഉം,
ശോഭാ സുരേന്ദ്രൻ അന്ന് ഇന്നലെ ചോദിച്ചതാണ്, എന്തുകൊണ്ട് ഈ വ്യക്തി കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഈ രൂപയ്ക്ക് കേസ് കൊടുത്തില്ല?
ഉം, ഉം, ഉം,
കേസ് കൊടുത്തെങ്കിൽ ശോഭാ സുരേന്ദ്രൻ എല്ലാം കോടതിയുടെ മുമ്പേ അല്ലെങ്കിൽ മീഡിയത്തെ എല്ലായിടത്തും പറയാൻ ഒക്കുമായിരുന്നു.
ഉം, ഉം, ഉം.
ശോഭ
ദല്ലാള് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണോ?
ദല്ലാൾ അത് എന്തോ മിസ്ചീവിയസ് ഇൻറ്റൻറ്റോടുകൂടിയാണ് വന്നിരിക്കുന്നത്, അല്ലാതെ അദ്ദേഹത്തിന് എന്തോ അത്യാവശ്യം അങ്ങനെയൊന്നുമല്ല.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന് ഇത് മിസ്ചീവിയസ് ഇൻറ്റൻറ്റോടുകൂടിയാണ് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്. ഉം.
അത് ഇൻറ്റൻഷൻ ശരിയല്ല.
ശരിയല്ല.
കാരണം അയാൾക്ക് എത്രയോ എന്താ എന്നായിരുന്നു ഈ സംഭവങ്ങളൊക്കെ നടന്നു?
ഉം,
ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമാണോ ഈ സംഭവങ്ങളൊക്കെ നടന്നിട്ട് കുറേ നാളായി, വർഷങ്ങളായി.
ഉം, ഉം, ഉം.
ഇവൻ
ആ സമയത്തൊന്നും ഇത് പറഞ്ഞില്ല, വെളിപ്പെടുത്തിയില്ല.
പതിറ്റാണ്ട് വരെ ആയി, ഒരു പതിറ്റാണ്ട് കഴിഞ്ഞ്.
ഉം, ഉം, ഉം,
എന്നിട്ടും അപ്പോഴൊന്നും പറയാതെ ഇപ്പോൾ പറയുന്ന, അതിൻ്റെ കൂടെ PJ Kurian പറയുന്ന ഇത് ശരിയാണ്,
ഉം, ഉം,
ഇത് ഞാൻ സാക്ഷിയാണ്, അതാണ് അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറയുന്നു.
ഉം.
അപ്പം അത് ഇപ്പം എന്തുകൊണ്ട് വന്നു?
ഈ കലാശക്കൊട്ടിലേക്ക് നമ്മൾ ഇന്ന് പോകുമ്പം KERALA എങ്ങനെയാണ് വിധി എഴുതുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ആളുകളുടെ മനസ്സിലെ ചിന്ത എങ്ങനെയായിരിക്കും, മാറി ചിന്തിക്കുമോ എന്നുള്ളത്.
ആൾക്കാരുടെ മനസ്സിലെ ചിന്ത മാറി ചിന്തിക്കുമെന്ന് ചോദിച്ചാൽ, ഇവിടെ തന്നെ നമ്മളെ സംസ്ഥാന നിർഭാഗ്യവശാൽ നമ്മളെ സംസ്ഥാന സർക്കാർ ഇവിടെ ഭരണം മൊത്തം പ്രശ്നമാക്കി വച്ചിരിക്കുകയാണ്.
ഉം,
പിന്നെ ആവശ്യമായിട്ടുള്ള പേയ്മെൻറ്റ്സ് വരെ നടത്തുന്നില്ല.
ഉം,
എല്ലാത്തിനും വില കൂട്ടി. ഈ തവണത്തെ ബഡ്ജറ്റ് മുതൽ ഇങ്ങോട്ടുള്ള വളരെ ഡിസ്മൽ പെർഫോമൻസാണ്. അപ്പം ആൾക്കാർക്ക് എന്തായാലും പൊറുതിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആൾക്കാരെങ്ങനെ ചിന്തിക്കുമെന്നുള്ളത് നമുക്ക് പോലും പ്രവചിക്കാൻ ഒക്കാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ആൾക്കാരുടെ മനസ്സ്.
ആളുകളുടെ മനസ്സ് നമുക്ക്
കാരണം ആൾക്കാർക്ക്, കാരണം ചില പോക്കറ്റ്സിൽ ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കാത്തടത്ത് വരെ ഇടതിന് എഗെയിൻസ്റ്റാണ്. പക്ഷെ അതെങ്ങനെ ഇലക്ഷനിൽ വരും എന്നുള്ളത് നമുക്കറിയാൻ ഒക്കില്ല.
പ്രതിഫലിക്കും എന്നുള്ളത്
കാരണം ആൾക്കാരുടെ ഇപ്പോഴാണ് നിർണായകമായിരിക്കുന്നത്. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു പകുതി എത്തുമ്പോൾ തന്നെ നമുക്കറിയാൻ ഒക്കും കാറ്റ് വീശുന്ന എങ്ങോട്ടെന്ന്. ഇതിപ്പോൾ കാറ്റ് വീശുന്ന എങ്ങോട്ടെന്ന് ഒരു രീതിയിലും പറയാൻ ഒക്കില്ല, കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒക്കില്ല.
കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കലാശ പോരാട്ടം, ഇലക്ഷൻ ചൂടിൻ്റെ കലാശ കൊട്ട് എന്ന് കഴിയുമ്പോൾ നാളെ നിശബ്ദ പ്രചരണം കഴിഞ്ഞ് പോളിംഗ് ബൂത്തിലേക്ക്
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു കാറ്റ് വീശുന്നില്ലെന്നാണ്.
കാറ്റ്
കാരണം ഈ ചൂടാണ്, പ്രകൃതി തന്നെ ചൂട്,
പ്രകൃതിയിലും കാറ്റില്ല, നമ്മുടെ ജനങ്ങൾക്കിടയിലെ കാറ്റ്
അത് നമുക്ക് പിടിച്ചെടുക്കാനും ഒക്കുന്നില്ല.
ഒക്കുന്നില്ല. അപ്പോൾ നാളെ നിശബ്ദ പ്രചരണം കഴിഞ്ഞ് പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് പിന്നെ നമുക്ക് കാത്തിരിക്കാം എങ്ങനെയാണ് KERALA ചിന്തിച്ചതെന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.
ഒരു മാസം കാത്തിരിക്കണം KERALA ചിന്തിച്ചതെന്ന്. അതിലെ KERALA മാണൊരു നിർണായകമായിട്ടുള്ള ഒരു പിടികിട്ടാത്ത സംസ്ഥാനം.
സംസ്ഥാനം.
മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ നമുക്ക് ഒരു ഇലക്ഷൻ അടുത്തെത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും അവരുടെ ചിന്താഗതി എങ്ങനെയാണ്. പക്ഷേ KERALA എന്ന് പറയാൻ അത് പ്രവചിക്കാൻ ഒക്കില്ല.
ഓക്കെ, അപ്പം നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം.
കാരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.